ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് ടെക് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താ ജാക്കറ്റൊക്കെ ഇട്ട് വന്നതെന്ന്. അപ്പോൾ നമുക്ക് സർപ്രൈസിങ് ആയിട്ട് നമ്മളുടെ Banggood.com അയച്ചു തന്ന ഒരു ജാക്കറ്റാണിത്. നമുക്ക് റിവ്യൂവിന് വേണ്ടിയിട്ട് അയച്ചു തന്ന ജാക്കറ്റാണ്. അപ്പോൾ ഈ ജാക്കറ്റിന് കുറച്ച് പ്രത്യേകത ഉണ്ട്. ഇത് വെറും ഒരു ജാക്കറ്റ് അല്ല, നമുക്കിവിടെ ഒരു സ്വിച്ചൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്വിച്ചൊക്കെ എന്തിനാന്നുള്ളൊക്കെ ഒരു വീഡിയോ ആണ്. നമുക്ക് ഈ ജാക്കറ്റ് കൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ ജാക്കറ്റ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് Banggood.com നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് റിവ്യൂ യൂണിറ്റിന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിത് ഒന്ന് തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതൊന്ന് ഒന്നുകൂടെ തുറക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ജാക്കറ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നമ്മളുടെ ഇലക്ട്രോണിക്സ് ഇതിൽ എന്തിനാണ് ജാക്കറ്റ് അവർ അയച്ചു തന്നെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെയാണ് എനിക്കിത് മനസ്സിലായത്, ഇത് സാധാരണ ഒരു ജാക്കറ്റ് അല്ല, ഒരു ഇലക്ട്രോണിക് ഹീറ്റർ ഉൾപ്പെടെയുള്ള ഒരു ജാക്കറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിൻ്റെ ഉൾഭാഗത്ത് തന്നെ ഒരുപാട് സിൽവറിൻ്റെ പ്ലേറ്റ്, അതായത് ഇതിപ്പോൾ ഹീറ്റ് കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്ലേറ്റ് പോലെയാണ് ഇവിടെ ആക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്വിച്ച് കാണാൻ സാധിക്കും, ഇതുപോലെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ പ്രവർത്തിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു സിബ് കാണാൻ സാധിക്കും. ഈ സിബ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പവർ ബാങ്കൊക്കെ കണക്ട് ചെയ്യാൻ പാകത്തിന് ഒരു കേബിളും കാണാൻ സാധിക്കും. അപ്പോൾ ഈ കേബിളിൽ നമ്മൾ പവർ ബാങ്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കോട്ടിലെ ഹീറ്റർ ഓണാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഹീറ്റർ ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ കാർഡിൽ ഇതിൻ്റെ പേരൊക്കെ ചൈനീസിലാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ ഏതായാലും ഇത് മേടിക്കാനുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് അവർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അറൗണ്ട് ഒരു 2500-ൻ്റെ അടുത്താണ് ഇതിൻ്റെ റേഞ്ച് വില വരുന്നത്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യിക്കേണ്ടത് നോക്കാം. വർക്ക് ചെയ്യിക്കാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സിബ് കാണാം. അപ്പോൾ ഈ സിബിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പവർ ബാങ്ക് ഒക്കെ കുത്താനുള്ള സ്ഥലം കാണാം. അപ്പോൾ അവിടേക്ക് നമ്മൾ പവർ ബാങ്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിൽ കണക്ട് ചെയ്യുക. USB വഴിയാണ് കണക്ട് ചെയ്യണത്. ജസ്റ്റ് കണക്ട് ചെയ്ത് ഈ സിബിലേക്ക് ഇടുക. എന്നിട്ട് അത് നിങ്ങൾക്ക് പൂട്ടി വെക്കാം. ഇതുപോലെ പൂട്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സ്വിച്ച് കാണാൻ സാധിക്കും. ഈ സ്വിച്ച് ഒന്ന് ലോങ് പ്രസ് ചെയ്യാം.
ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറുതായിട്ട് ലൈറ്റ് കാണാൻ സാധിക്കും. ഇപ്പം ഫസ്റ്റ് ആദ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ റെഡ് ലൈറ്റ് ആയിരിക്കും. റെഡ് എന്ന് പറഞ്ഞാൽ വളരെ ഹോട്ടാണ്, അതായത് നമുക്ക് കൂടുതൽ ചൂട് ഇതിനുള്ളിൽ ആവശ്യമുണ്ടെങ്കിലാണ് റെഡ് വേണ്ടത്. അത് കഴിഞ്ഞ് നമ്മളൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ വൈറ്റ് വരും. വൈറ്റ് എന്ന് പറഞ്ഞാൽ ലോ ആണ്. അപ്പോൾ നമുക്ക് ലോ ഹീറ്റ് മാത്രം മതിയെങ്കിൽ നമ്മളതൊന്ന് പ്രസ് ചെയ്ത് വൈറ്റിലേക്ക് മാറ്റുക. ഇനി അടുത്ത് ഒന്നുകൂടെ വെക്കുമ്പോൾ ബ്ലൂ വരും. ബ്ലൂ എന്ന് പറഞ്ഞാൽ മീഡിയമാണ്. അങ്ങനെ മൂന്ന് മോഡാണ് ഇതിലുള്ളത്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ലോ, ബ്ലൂ എന്ന് പറഞ്ഞാൽ മീഡിയം, റെഡ് എന്ന് പറഞ്ഞാൽ ഹൈ. അപ്പോൾ നിങ്ങൾ നല്ല തണുപ്പത്തൊക്കെ ആണെങ്കിൽ ഹൈയിൽ വെക്കുക. പിന്നെ അധികം തണുപ്പൊക്കെ കുറവാണെങ്കിൽ മീഡിയം, പിന്നെ തീരെ തണുപ്പൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ലോയിൽ വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ Heating ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഇതൊന്ന് ലോങ് പ്രസ് ചെയ്യുക. ഈ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Heating ഓഫ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ കംഫർട്ടൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ഫെദർ ടച്ച് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കൂടാതെ ഇതിൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫാണ്. അതായത് വെള്ളം ഇപ്പോൾ ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ റിപ്പൽ ചെയ്ത് പോകുന്ന അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഹീറ്റർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഹീറ്റർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം അത് കറക്റ്റ് ഹീറ്റ് വരാനായിട്ട്. അപ്പോൾ ഏകദേശം ഹീറ്റൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ആവുന്നുണ്ട്. നമ്മളിപ്പോൾ റെഡിലാണ് ഇട്ടത്, അതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ആവുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ വൈറ്റ് ആണ്, അതായത് ലോയിലാണ് ഞാൻ ഇട്ടത്. ലോയിൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് ഹീറ്റേ ഉള്ളൂ. നമുക്ക് മീഡിയത്തിൽ അത്യാവശ്യം കുറച്ചുകൂടെ ഹീറ്റ് ഉണ്ട്. ലോനെക്കാട്ട് കുറച്ചുകൂടെ ഹീറ്റ് തന്നെ ഇത് തരുന്നുണ്ട്. പിന്നെ ഹൈയിൽ അത്യാവശ്യം നല്ല ഹീറ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ ഈ കോട്ട് വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ കോട്ട് അധികം ഉപകാരപ്പെടുക ഇപ്പോൾ ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, ഈ മലേൻ്റെ മുകളിലേക്കും നമ്മൾ ഐസുള്ളിടത്തേക്കും മഞ്ഞുള്ളിടത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ കോട്ട് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നല്ല ചൂട് തന്നെ ഉണ്ട്. ഞാൻ ഒന്നായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് അഴിച്ചു വെക്കുകയാണ്. അപ്പോൾ അഴിച്ചു വെക്കണതിന് മുന്നേ എല്ലാവരും ഇതൊന്ന് ഓഫ് ചെയ്ത് അഴിച്ചു വെക്കുക, അല്ലെങ്കിൽ ഇത് ഹീറ്റായി കൊണ്ടേ നിൽക്കും. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും അഴിച്ചു വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹീറ്റർ ഓഫായി കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഓഫാക്കാതെ ഇപ്പോൾ അഴിച്ചു വെച്ചാലും അധികം കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് പവർ ബാങ്ക് വെച്ചാണ് കണക്ട് ചെയ്തത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പവർ ബാങ്ക് ഇല്ലയെന്ന് വിചാരിക്കുക. പവർ ബാങ്കിലെ ചാർജൊക്കെ തീർന്നു പോയാലും നമുക്ക് എങ്ങനെയാണ് ഫോൺ വെച്ച് കണക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഫോൺ വെച്ച് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ OTG വെച്ചാണ് കണക്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഫോൺ വെച്ച് കണക്ട് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ഈ പവർ ബാങ്ക് ഒഴിവാക്കുകയാണ്. ഈ പവർ ബാങ്ക് ഒഴിവാക്കിയതിന് ശേഷം നമ്മളുടെ കയ്യിലുള്ള സാധനം നമുക്ക് വേണ്ടത് OTG കേബിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ കയ്യിലും ഈ OTG cable ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ OTG cable നേരെ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഫോൺ എടുത്തിട്ട് ഫോണിൽ കണക്ട് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മതി. നമ്മളുടെ പവർ ബാങ്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യണത് അതുപോലെ തന്നെ ഇതും വർക്ക് ചെയ്യും. അതിനുശേഷം നമ്മളുടെ സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റെഡ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഏത് മോഡും ഇതിലൂടെയും ചെയ്യാൻ സാധിക്കും. അപ്പം ഇങ്ങനെയാണ് ഒരു ഫോൺ വെച്ച് കണക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കോട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അറൗണ്ട് ഒരു 2500 റുപ്പീസിനടുത്താണ് ഇതിൻ്റെ വില. അപ്പോൾ നിങ്ങൾക്കറിയാം, സാധാരണ ഒരു ജാക്കറ്റിന് തന്നെ 4000 5000 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജാക്കറ്റ് കിട്ടുന്ന ഒരു Heating jacket എന്നുള്ള രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നത് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ജാക്കറ്റിനോടും ട്രിപ്പിനോടൊക്കെ താല്പര്യമുണ്ട് അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഈ ചാനലിൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യണ കൂടെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തേണ്ട കാര്യം എന്താണെന്ന് അറിയാലോ. ഇപ്പോൾ YouTube subscribe ചെയ്തവർക്കല്ല, ബെല്ലൈക്കൺ അമർത്തിയവർക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇതിലും കിടിലം വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
അത് അങ്ങനെ ആക്കിയിട്ട് പറഞ്ഞാൽ ഈ ജാക്കറ്റ് ഇങ്ങനെ കാണിക്കുക ആദ്യം, എന്നെ കാണിക്കരുത് ബ്ലാക്കിൽ. എന്നിട്ട് ഞാൻ ഇങ്ങനെ മാറ്റിയിട്ട് ഇൻട്രൊഡക്ഷൻ ആയിട്ട് തുടങ്ങാം.